നമസ്കാരം. The tarot insight journey എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അടുത്ത ആഴ്ച നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം മാറ്റങ്ങളാണ്, ഏതെല്ലാം മേഖലകളിൽ, കരിയർ, ഫൈനാൻസ്, റിലേഷൻഷിപ്പ്, ഇതിലെല്ലാം എന്ത് മാറ്റമാണ് വരുന്നത് എന്ന് നോക്കാം. ടവർ എന്ന കാർഡാണ് ആദ്യത്തെ കാർഡ് വന്നേക്കണത്. Knight of Cups, Lover, Page of Pentacle, Knight of Sword, Four of Sword. ഈ കാർഡുകളാണ് വന്നിരിക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടതാണ്. ഇവിടെ നിങ്ങളുടെ ആഴ്ചയിൽ ആദ്യത്തെ ദിവസം, അതായത് തിങ്കൾ മുതലുള്ള ദിവസങ്ങളിൽ ഒരു ടവർ, ഒരു അപ്രതീക്ഷിത തിരിച്ചടി, അല്ലെങ്കിൽ കരിയറിൽ നിങ്ങൾക്ക് വിചാരിക്കാത്ത ചില പ്രശ്നങ്ങൾ, ജോബ് റിലേറ്റഡ് ആവാം, നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങളിലുള്ള ഒരു തകർച്ചയാകാം, അതേപോലെ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നതായി ഒരു സംഭവം ഉണ്ടാകുന്നു എന്ന് കാണുന്നു. അതിനുശേഷം നിങ്ങൾക്ക് ഒരു പുതിയ മെസ്സേജ് തന്നെ വരുന്നതായി കാണുന്നു. ഒരു വരുവാൻ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായി കാണുന്നു. റിലേഷൻഷിപ്പിലായാലും ആ കാര്യം, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ മെസ്സേജ് സോഷ്യൽ മീഡിയാസ് വഴിയാകാം, അല്ലെങ്കിൽ ഡയറക്റ്റ്ലി വന്ന് നിങ്ങളെ കാണുവാനുള്ള ചില മെസ്സേജുകൾ നിങ്ങൾക്ക് വരുന്നതായി കാണുന്നു. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു വ്യക്തി, അതായത് ഒരു സ്ട്രോങ് ലവ് തന്നെ നിങ്ങളുടെ ലൈഫിൽ വരുന്നതായി കാണാം. ഒരു തിരിച്ചടിക്ക് ശേഷമായിരിക്കാം നിങ്ങൾക്ക് ഇത് തിരിച്ചു വന്നതായി കാണുന്നത്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിഷമിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി ആഴ്ചയുടെ അവസാനമാകുമ്പോഴേക്കും നിങ്ങൾക്ക് മെസ്സേജുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന ചില കാര്യങ്ങളോ ജീവിതത്തിലേക്ക് എത്തുന്നതായി കാണാം. ഫൈനാൻഷ്യൽ കാര്യത്തിൽ പേജ് ഓഫ് പെൻഡക്കിൾ എന്ന കാർഡ് പറയുന്നത് നിങ്ങൾക്ക് ഒരു ലോങ് ഡിസ്റ്റൻസായി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ, അതിനു വേണ്ടിയുള്ള ഒരു മെസ്സേജസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായി കാണാം. നിങ്ങൾ ചില വ്യക്തികൾക്ക് കടം കൊടുത്തത് തിരിച്ചു തരാമെന്നുള്ള അവരുടെ വാക്കുകളോ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ, സാമ്പത്തികമായി നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന ചില പദ്ധതികൾ, മറ്റു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിനുവേണ്ട ചില തുടക്കങ്ങൾ വരുന്നു എന്നതാണ് കാണുന്നത്. നിങ്ങളുടെ കയ്യിൽ ആ സമ്പത്ത് എത്തിയില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ അതിനു വേണ്ട ഒരു മെസ്സേജ്, സന്തോഷകരമായ ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് കിട്ടുവാൻ പോകുന്നത്. ഇവിടെ പെൻഡക്കിൾ എന്നത് എർത്ത് എലിമെൻ്റ് ആണ്. അതുകൊണ്ട് ഭൂമി എന്ന് പറഞ്ഞാൽ ക്ഷമയുടെ ഒരു രൂപമായിട്ടാണ് കണക്കാക്കുന്നത്. ഭൂമിയെ പോലെ ക്ഷമിച്ചുകൊണ്ട് നിൽക്കൂ എന്നൊരു മെസ്സേജും കൂടി ഇതിലുണ്ട്. നിങ്ങൾ ഈ മെസ്സേജിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ചില വ്യക്തികൾക്ക് അപ്രതീക്ഷിത ധന ആഗമനവും വരുന്നു. അതായത് കരിയറിൽ ഒരു മാറ്റവും വരുന്നതായി കാണാം. നൈറ്റ് ഓഫ് സോഡ് എന്ന കാർഡ്, ഇവിടെ നിങ്ങൾ ചില തീരുമാനങ്ങൾ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ എടുക്കുന്ന ചില തീരുമാനങ്ങളുണ്ട്. ഇത്ര നാൾ ക്ഷമയോടുകൂടിയും അല്ലെങ്കിൽ ഒരു തകർച്ചയിൽ നിന്നും ഇനി മുന്നോട്ട് വന്ന് ഒരു തീരുമാനം നിങ്ങൾക്ക് ജീവിതത്തിൽ ആവശ്യമാണ് എന്നതാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ എയർ, വായുവിൻ്റെ സ്പീഡോട് കൂടിയാണ് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ. അതായത് ഇവിടെ കാറ്റിൻ്റെ എതിർവശത്തേക്കാണ് ഈ പടയാളി മുന്നോട്ട് കുതിരയിൽ കുതിക്കുന്നത്. ആ കുതിരയുടെ ശൗര്യവും പടയാളിയുടെ ശൗര്യവും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇതേപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഗതി മാറ്റിക്കൊണ്ട് ചില തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കേണ്ടതായി വരുന്നു എന്ന് കാണുന്നു. ആ തീരുമാനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന് ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടത് കൂടി ഉണ്ട് എന്ന് കാണാം. പെട്ടെന്ന് എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ വിഷമങ്ങളാക്കും. ഇവിടെ four of pentacle, sorry, sword എന്ന കാർഡ് പറയുന്നത് നിങ്ങൾക്ക് വരുവാൻ വേണ്ടി ഉള്ള ചില കാര്യങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആ തീരുമാനങ്ങൾ എടുത്തു ചാടി എടുക്കരുത് എന്നും ക്ഷമയോടുകൂടി ചില തീരുമാനങ്ങൾ എടുക്കുവാൻ ഒരു സമയം എടുക്കണമെന്നതാണ് കാണുന്നത്. പൊതുവെ ആഴ്ചയുടെ ആരംഭത്തിൽ കുറച്ച് വിഷമങ്ങൾ ഉണ്ടായാൽ പോലും അവസാനമാകുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ചില സംഗതികൾ ഉണ്ടാകും എന്നും അത് നിങ്ങൾക്ക് മനഃശാന്തി നൽകുന്നു എന്നും കാണുന്നു. എല്ലാവർക്കും ഒരു നല്ല ആഴ്ച ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.